അമ്മേ, ഏ അമ്മേ,
ആ നിന്റെ അമ്മേനെ ഇങ്ങനെ ഒച്ചെടുത്തോണ്ട് വരുന്നേ
അമ്മക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്.
ഒന്നാന്ന് പറഞ്ഞേ.
എന്നാ പറയട്ടെ, ഇഷ്ടപ്പെട്ട സാധനമാണ്.
പറയും.
അമീസ പറയട്ടെ, കൈപ്പക്ക.
ഓ അതല്ലേ ഇതെടുത്ത്
ഇതാ.
കൈപ്പക്ക ഇത് സൗദം പോന്നെ നടന്ന്.
എന്താ നല്ല തന്നെ മറക്കാം, എനിക്ക് ഇഷ്ടത്.
അമ്മ പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ നനച്ചാൽ അമ്മ വയറത്തൊന്നും കൈപ്പക്ക.
ഞാൻ വിചാരിച്ചു വല്ല
ആ
ഞാൻ വറുത്തരണേ ഇന്ന്
ഫ്രൂട്ട്സ് കാണാൻ.
ആ പോട്ടെ.
തിന്നോ?
ഓ
ഞാൻ ഇന്ന് വറുത്തരാം. അമ്മക്ക് ഇന്ന് ഞാൻ കൈപ്പക്ക വറുത്ത് കൊടുക്കട്ടെ. അപ്പം അമ്മക്ക് ഇന്ന് ഞാനാണ് കൈപ്പക്ക വറുത്ത് കൊടുക്കുന്നേ. ഞാനും അച്ഛൻ ഇപ്പം പയ്യന്നൂർ പോയിട്ട് വന്നത്രേ.
നല്ല കാറ്റ്.
അച്ഛന് കുറച്ച് ഗുളിക വാങ്ങാനുണ്ട് അതിനെ. ഇതാ ഇപ്പം വന്നത്രേ
ഇങ്ങനെ പണിയെടുക്കുന്ന കയ്പൊക്കെ വേണ്ട നാക്കെന്താ പരിപാടി?
കൈപ്പക്ക തോരൻ.
നല്ലേ.
ഞാൻ
നമ്മ ഇന്ന് 4 മണിയാകുമ്പോൾ തിരുച്ചമ്പലം പോകുന്നുണ്ട്.
അച്ഛൻ വരത്താ ആരല്ലേ?
നീ വരുന്നാ?
ഞാനും വരുന്നില്ല, നിങ്ങ പോയിട്ടോ.
ഞാൻ
തിരുച്ചമ്പരം എല്ലാ കൊല്ലം പോവാന്നെയാണ്.
വന്നിട്ട് പോയാ മതി കേട്ടാ.
ആ ഒന്നും പറയാൻ കഴിയില്ല. ആമീസിന് ഡാൻസ് ഉണ്ട്, കൈകൊട്ടിക്കളി.
ഞാൻ വന്നിട്ട് പോയാ മതി.
നമ്മളവിടെ അറിയാക്ക തെയ്യല്ലേ.
ഞാൻ എത്ര വേഗം വരും തോന്നിട്ട്.
നിങ്ങ ബസ്സിനല്ലേ പോന്ന്?
ആ
ബസ്സിന് പോയിട്ട് എപ്പം രാത്രി വഴി പോയി തളിപ്പറമ്പിലെത്തി തോതിട്ട്.
ഓ അത്ര ഇഷ്ടം പോലെ ബസ്സുണ്ടോ ഇന്ന്.
ബസ് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ അമ്പലത്തിൽ പോയി തോതിട്ട് ചന്തയിലും ചുറ്റിട്ടുണ്ടോ വരണമെങ്കിൽ?
ചന്തയിലൊന്നും വിട്ടുണ്ട്, അതുകൊണ്ട് പോന്നു.
അളയമ്മയുണ്ടാ?
ആ അവർ രണ്ടാളും വരുന്നു തന്നെ.
അച്ചുണ്ടാ?
ആ
ഇല്ല. തോതിട്ടോന്നോ?
ഇവരെല്ലാം ഓട്ടോറിക്ഷക്ക് പോവാ പറഞ്ഞു. പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് അത്രയും സ്ഥലം ഉണ്ടാവില്ല വണ്ടിയിൽ.
ഓട്ടോറിക്ഷയൊക്കെ എല്ലാവർക്കും ആവില്ല.
ആവെങ്കിലും പോകാമായിരുന്നു. ഞങ്ങൾ ബസ്സിന് പോന്നെ ഏറ്റവും നല്ലത്. ബിന്ദുവെല്ലാം വരുന്നു പറഞ്ഞു.
അടുത്ത രേഖേച്ചിൻ്റെ അല്ലേ?
കാമ്പത്തെ
എല്ലാവരും പോയിട്ടോ, എല്ലാവരും കൂടെ പോകുമ്പോൾ ജോളിയല്ലേ.
തോതിട്ട് അങ്ങനെ പോലും. ഞാൻ കൊല്ലത്തിന് പോകുന്നുണ്ട്.
അമ്മയും പോലുണ്ട്, രാത്രിയാ പോലെ.
നിങ്ങൾ രാത്രി നാനക്കുട്ടി കൂടെ പോകുമ്പോൾ
അമ്മ ഇക്കൊല്ലം പോയിട്ടല്ല,
നിങ്ങൾ എപ്പം പോയില്ലേ?
അമ്മ ഇക്കൊല്ലം പോണത്രേ, തീരാനായില്ലേ.
ആ
ആ അപ്പോൾ ഇതാ കൈപ്പക്കയെല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അതിലേക്ക് ചെറിയ കഷ്ണം ഇതാ ഉള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കേ. എല്ലാം കൂടി നമുക്ക് പെരക്കിയെടുക്കാം, കുഴച്ചെടുക്കാം. ഇനിയും പറയാം അല്ലേ നീ?
മിക്സ് ആക്കാം.
അങ്ങനെയും പറയാം. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കേ. അമ്മ ഇപ്പുറത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് വിറക് മോഷ്ടിക്കാട്ടാ, എന്നാലേ ഇത് കത്തൂലു.
ഇപ്പം വേനൽക്കാലം വേഗം കത്തിക്കിട്ടും വിറകെല്ലാം. വിറക് വറക്കാൻ പോകുന്നുണ്ട് അമ്മേ?
നാളെ നോക്കാം.
ആ,
ഞാനും വരാമ.
വിറക് വറക്കാനാ?
ആ.
നീ പറക്കോ?
ഇല്ല, കളിക്കാൻ കുറച്ച് വിറക്.
ഇപ്പൊ നല്ല ഉണങ്ങിയ വിറകുണ്ടാവൂലേ? ഇപ്പൊ എന്ത് കത്തിച്ചാലും കത്തുവല്ലോ.
അതിൽ ഉള്ളി ഉണ്ടാ മോളെ കൈപ്പക്കിൽ?
ആ, അപ്പൊക്കെ ഏ
മറ്റേ ഉള്ളി.
കത്തുന്നില്ല.
കത്തി. അപ്പം ഇതെല്ലാം ഇതാ അമ്മ പറഞ്ഞ പോലെ മിക്സ് ആക്കി കൊടുത്ത്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കേ. അമ്മ അരിക്കേണ്ട വെള്ളം തളിച്ചിട്ടതാ. അരി കേട്ടോ.
റേഷൻ എടുക്കണ്ട പോ.
റേഷൻ വെച്ചോ, റേഷൻ രസം അല്ലേ?
ഉം.
ഇപ്പം ഇതാ ചോറിൻ്റെ വെള്ളമെല്ലാം തിളച്ച് അമ്മ അരി ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കേ. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കേ.
കടു നിലത്ത് പോരല്ലേ?
കടു നിലത്ത് പറയുന്ന
കടൂരെ കലമ്പൂടുന്നാ പറയാ.
ആരാ അറിഞ്ഞു?
അത് പണ്ട് പറയില്ല.
പണ്ടത്തത് നമുക്കൊന്നും അറിയില്ല. കടുവെല്ലാം പൊട്ടി. അതിലേക്ക് നമുക്ക് അരിയാമ്പി ഇട്ട് കൊടുക്കേ. ഇതാ നല്ല ഇട്ട് വെച്ച കൈപ്പക്കില്ലേ, ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
ഉം.
അമ്മ എങ്ങനെയാക്കല്?
ഞാനിങ്ങനെ ആക്കൂല.
അമ്മ ഉപ്പ് ഇട്ടിട്ട് വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ നനക്കും.
അത് നല്ലതാ.
പിന്നെ
ഇത് ഇങ്ങനെ എനക്കല്ലേ വേണ്ടു. ആർക്കും കരിഞ്ഞില്ല.
എനക്കിഷ്ടല്ല.
കയ്പൊക്കെ ഇഷ്ടമല്ലല്ലോ. നല്ല സാധനം കഴിക്കണം.
എന്നിട്ടിത് നന്നായി ഇളക്കി കൊടുക്കുക.
മുട്ട വറവ് കണക്കുണ്ട്
മുട്ട വറവാ,
ഇപ്പൊ.
മുട്ട വറവ് പോലെ ഉണ്ടല്ലോ.
ഉം.
ഇനി നമുക്ക് കൊത്തി വെക്കാം കേട്ടാ. മൂടി വെച്ചിട്ട് വേകട്ട്. നല്ല മണം.
ചോറിന് പൊത്തീറ്റ. ചോറിന് തീറ്റ.
ചോറുണ്ടല്ലോ. നമുക്ക് കൈപ്പക്ക വറവ് റെഡിയായോ നോക്കാം. ഒന്ന് തോന്നുന്നു. വെളുത്തുള്ളി ചതച്ചതേ, നല്ല മണമേ.
നല്ല രുചിയുണ്ടാവും.
പക്ഷെ എനക്കിഷ്ടല്ല.
കൈപ്പക്കയാ.
അതെല്ലാം തിന്ന് ശീലിക്കണം മോളെ.
നീ തിന്നലുണ്ടാ
ഞാൻ കൊണ്ടാട്ടം ഞാൻ ഇടക്കില്ല.
കൈപ്പക്ക കൊണ്ടാട്ടം പോലെ കൈപ്പക്ക വറവ് മാറ്റൂലേ?
കയ്പക്ക വറവ് ഇഷ്ടമല്ല. ഉം.
അപ്പൊ കൈപ്പക്ക വറവെല്ലാം
കാണിച്ചേ.
നീ അല്ലേ പറഞ്ഞ ഈ അടുപ്പ് ശരിയില്ലാന്ന്. അടുപ്പ് നല്ല ശരിയില്ല, എത്ര വേഗം ചൂടാവും.
നല്ല അടുപ്പ് തന്നെ, ഞാൻ വെറുതെ പറഞ്ഞു.
ആ, ഇത് എത്ര ആള്,
കൈപ്പക്ക വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് കൈപ്പക്ക വറവ് വാങ്ങി വെക്കേ.
ഒരുപാട് ആൾ അടുപ്പാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് ഇങ്ങനത്തെ.
ഇത് ടേസ്റ്റ് ഉണ്ടോക്കിയാ?
ഓ, പാടില്ല ഫുള്ള്.
രസം ഉണ്ടൊക്കെ ഉപ്പല്ലേ?
സൂപ്പർ.
ടേസ്റ്റ് അല്ലേ? അമ്മ ഇങ്ങനെ ആക്കല്.
നല്ല സൂപ്പർ.
അപ്പൊ കൈപ്പക്ക വറവ് റെഡി ആയിട്ടാ. അമ്മക്ക് ഇഷ്ടായിന്നാ പറഞ്ഞു. എനക്കിഷ്ടല്ല.